ഈ തൊഴിലുറപ്പ് പദ്ധതി ആരാ കൊണ്ടുവന്നത്? ആരാ കൊണ്ടുവന്നത്? ആരാ കൊണ്ടുവന്നത് അറിയില്ലേ? കടം വാങ്ങിയിരുന്ന ചായപ്പൊടി കടം വാങ്ങിയിരുന്ന ഉപ്പ് പോലും അപ്പുറത്തുനിന്നും ഇപ്പുറത്തും കടം കൊണ്ടിരുന്ന നമ്മളെ അടുക്കളയിൽ ഇത്തിരി നമുക്ക് നേതൃത്വം നൽകുന്നത് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളും ഉമ്മൻചാണ്ടിയൊക്കെയാണ്. അവർ നല്ല നേതാക്കന്മാരാണ്. അവരുടെ ഭാഗത്ത് ഒരിക്കലും തെറ്റ് വരുമെന്ന് നമ്മൾ വിശ്വസിക്കണ്ട. പാണക്കാട് തങ്ങന്മാരുടെ അടുത്ത് തെറ്റ് വരുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല. അവരെ ഏറ്റവും നല്ല രീതിയിൽ ജീവിതം നയിച്ച് മുന്നോട്ട് പോകുന്ന നേതാക്കന്മാരാണ്. അവർ പറഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ സ്ഥാനാർത്ഥികൾ, അവരുടെ സ്ഥാനാർത്ഥികളാണ് ഇവിടെ മത്സരിക്കുന്നത്. അവർക്കൊരു അപമാനം ഉണ്ടാകുന്ന ഒരു കാര്യം ഉണ്ടാകരുത്. ഒരുപാട് നട്ടാൽ മുളക്കാത്ത നുണകൾ പറയുന്ന ആളുകളാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഓൽക്ക് പടച്ചോനിൽ വിശ്വാസമില്ലാത്തത് കൊണ്ട് തന്നെ ഓൽക്ക് നുണ പറയണത് തെറ്റല്ല. ഓല് നുണ പറഞ്ഞാൽ തെറ്റല്ല. കാരണം ഓർക്ക് പടച്ചോനിൽ വിശ്വാസമല്ല. നേരെ മറിച്ച് നമ്മൾ നുണ പറയുമ്പോഴോ നമ്മൾ സ്വർഗത്തിലും നരകത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നുണ പറയില്ല. നേരെ മറിച്ച് കമ്മ്യൂണിസ്റ്റുകാർ വലിയ നുണ പറയുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ നുണകളിൽ നിങ്ങൾ പെട്ടുപോകരുത്.